ഹലോ കൂട്ടുകാരെ, ആമി സോണുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പൂവ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് തോരനാക്കി എടുത്താലോ? എന്ത് പൂവാന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇതാട്ടോ പൂവ്. ഞാൻ കണ്ടപ്പോൾ ഇലഞ്ഞി പൂവോ വല്ല പാലപ്പൂവോന്ന് വിചാരിച്ചത്. പിന്നെയല്ലേ മനസ്സിലായത് നമ്മളെ മുരിങ്ങയിലയില്ലേ, അതിൻ്റെ പൂവാട്ടോ. ഇവിടെ ഇതൊക്കെ തോരൻ വെക്കുമ്പോൾ ഇത് തോരൻ വെക്കുന്നുള്ള അറിവ് എനിക്കില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇത് തോരൻ വെച്ച് കൂട്ടിയിട്ടുമില്ല. അപ്പം അമ്മ നന്നായിട്ട് തോരൻ വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ട്രൈ ചെയ്താലോ? ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നിലത്ത് കിടക്കുന്നതല്ലേ, പൊടിയോ മണ്ണോ വല്ല പ്രാണികളുണ്ടെങ്കിൽ എല്ലാം പോയിക്കോട്ടെ. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ ഒരു വലിയ സവോളയുടെ ഒരു അരക്കഷ്ണം സവോളയും കുറച്ച് തേങ്ങയും ആറേഴ് കാന്താരിയും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് ചൂടാക്കാൻ വെച്ച് അത് ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും നമ്മൾ അരിഞ്ഞു വെച്ച സവോളയും കാന്താരി മുളകും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റൊന്നും വേണ്ട, ഒരു ഏകദേശം ഒന്നായാൽ മതി. ഈ സമയത്ത് നമുക്ക് തേങ്ങയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ആ മഞ്ഞൾപ്പൊടീൻ്റെ ഇതൊക്കെ മാറാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ മുരിങ്ങാപ്പൂവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇപ്പോഴാട്ടോ നമ്മൾ ഉപ്പിടേണ്ടത്. ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി എടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അത്ര വേവേ ഉണ്ടാവുള്ളൂ, കുറേ സമയം വേവൊന്നും വേണ്ട. ഇനി നമുക്കിതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. അത് നന്നായി ബീറ്റ് ചെയ്തിട്ട് എടുത്ത് വെക്കുക. മുരിങ്ങാപ്പൂവ് തോരൻ ഇവിടെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. നമ്മൾ മുട്ടയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് മുട്ടയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. കുറേ സമയം ഒന്നും ആയിപ്പോയിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയി പോവും. ഒരു അര മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. നന്നായി ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. മുട്ടയും ഇതൊക്കെ നന്നായിട്ട് വെന്തു. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.